സംഘി ഗവർണർ ക്വിറ്റ് കേരള എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ പത്തനാപുരം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും കോലം കത്തിക്കലും നടത്തി. പരിപാടി ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും പാർട്ടി ഏരിയ സെക്രട്ടറിയുമായ എൻ ജഗദീശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിനകത്ത് ഗവർണർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മിസ്റ്റർ ഗവർണർ, ഞങ്ങൾക്ക് ഈ നാടിനകത്തെ ഡിവൈഎഫ്ഐക്കും ഈ നാടിനകത്തെ യുവജനങ്ങൾക്കും പറയാൻ വേണ്ടിയിട്ടുള്ളത്, എസ്എഫ്ഐയുടെ ചരിത്രം ഒന്നുമല്ലെങ്കിലും ആരോടത്തെങ്കിലും ചോദിച്ച് പഠിക്കുവാൻ വേണ്ടി ആരിഫ് മുഹമ്മദ് ഖാൻ തയ്യാറാവണമെന്നുള്ളതാണ് സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ളത്. 70-ന്റെ കാലഘട്ടത്തിനകത്ത് ഇന്ദിരാഗാന്ധി ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിനകത്ത് അടിയന്തരാവസ്ഥ ഈ രാജ്യത്തിനകത്ത് നടപ്പിലാക്കുന്ന ഘട്ടത്തിനകത്ത് ഒരിഞ്ച് പോലും പിറകോട്ട് പോകാത്ത വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പേരാണ് SFI. അന്ന് പേടിച്ചിട്ടില്ല, പിന്നെയാണ് സംഘിക്കലസം ഇട്ട് നടക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാനെ പേടിക്കുന്നത്.
സ്വീകരിക്കപ്പെട്ട് ലോകത്തിന് മുമ്പിൽ അഭിമാനത്തോടെ ഉയർന്നു നിൽക്കുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ട SFI എന്ന് പറയുന്ന പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനം കേരളത്തിനകത്തെ സർവകലാശാലകളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും നെഞ്ചോട് ചേർത്ത് നിർത്തിയിട്ടുള്ള അനുഭവമാണ് നമുക്കുള്ളത്. ആ വിദ്യാഭ്യാസ മേഖലയിൽ അതിദാരുണമായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു പശ്ചാത്തലത്തിലേക്ക് കേരളത്തെ കൊണ്ടെത്തിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമമാണ് സംഘപരിവാർ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ തിട്ടൂരത്തിന് വിധേയമായി കേരളത്തിലെ സർവകലാശാലകളെ തകർക്കുന്നതിന് വേണ്ടി കേരളത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ തറവേലയുമായി നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ ഇറങ്ങിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അത് കേരളീയ മനസാക്ഷിയെ ഒരിക്കൽ പോലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. അതിനെ ചേർത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും. ആരാണ് ആരിഫ് മുഹമ്മദ് ഖാൻ? നമുക്കറിയാം, കേരളത്തിനകത്ത് ഇന്ന് നിലവിലുള്ള ഗവർണറാണ്. ആ ഗവർണർ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കാലാവധി ഏകദേശം പൂർത്തീകരിക്കാൻ പോകുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുന്നു. എന്തെങ്കിലും നക്കാപ്പീച്ച സ്ഥാനമാനങ്ങൾ നേടാൻ വേണ്ടി കേന്ദ്ര ഭരണകൂടത്തിന്റെ RSSന്റെ ഏതെങ്കിലും ആളുകളുടെ താല്പര്യത്തിന് വേണ്ടി ഇങ്ങനെ വിനീത ദാസനെ പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അനുഭവമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നാം രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സാഹചര്യങ്ങൾ ഇന്ന് പരിശോധിക്കപ്പെട്ടാൽ ലോകോത്തര നിലവാരമുള്ള ഏറ്റവും വലിയ ലോകത്ത് അത്യപൂർവമായ സർവകലാശാലയാണ് JNU സർവകലാശാല. ഇന്ന് ആ JNU സർവകലാശാല എന്ന് പറയുന്ന അതിന്റെ ചരിത്രവും പൈതൃകവും എല്ലാം തകർത്ത് കാവ്യവൽക്കരിക്കപ്പെടുന്ന വലിയ പരിശ്രമത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഹൈദരാബാദ് സർവകലാശാല പരിശോധിക്കപ്പെട്ടാൽ ആ സർവകലാശാലയ്ക്കും ഭാരതത്തിന്റെ മുമ്പിൽ അഭിമാനകരമായി ഉയർന്നു നിൽക്കുന്ന സർവകലാശാലയാണ്. ആ സർവകലാശാലയും ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം കാവ്യവൽക്കരണത്തിന്റെ സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി രാജ്യം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം സർവകലാശാലകളിൽ നമ്മുടെ രാജ്യത്തെ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട പട്ടികജാതി പട്ടികവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്നില്ല. ഉന്നത മാർക്ക് വാങ്ങി മെറിറ്റ് അടിസ്ഥാനത്തിൽ അവിടെ അഡ്മിഷൻ കിട്ടിയ കുട്ടികൾ സ്വാഭാവികമായിട്ടും ആ സർവകലാശാലയുടെ മേധാവികളുടെ വലിയ ജാതി വെറിയുടെ അടിസ്ഥാനത്തിൽ, അവരുടെ ജാതീയമായ ഉച്ചനീചത്തിന്റെ അടിസ്ഥാനത്തിൽ, അവർ അനുഭവിക്കപ്പെട്ട പീഡനത്തിന്റെ അനുഭവത്തിൽ എത്രയോ ശതമാനം കുട്ടികൾ ഈ പിന്നോക്ക സമുദായത്തിലും പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ സർവകലാശാലകൾ, കാമ്പസുകൾ ഉപേക്ഷിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തുന്നു.
യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് സുജിത് മാധവശ്ശേരി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി അനന്തുപിള്ള സ്വാഗതം പറഞ്ഞു. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം റജിമോൻ, ഡിവൈഎഫ്ഐ നേതാക്കളായ മിഥുൻ മോഹൻ, ഷിനു മോൻ, സരുൺ, ആനി, അനസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്വരാജ് സുരേഷ് നന്ദി രേഖപ്പെടുത്തി. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.